നമസ്കാരം. പൊതുവെ നമ്മുടെ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിന്റെ അതിപ്രസരവും അതുപോലെ ഉദ്യോഗസ്ഥന്മാരുടെ കറപ്ഷനൊക്കെയാണ് നമ്മുടെ സാധാരണ പൊതുജനങ്ങൾക്ക് വല്ലാത്തൊരു അപമതിപ്പിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ നിന്നും വിഭിന്നമായിട്ടാണ് നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് TN Seshan election കമ്മീഷണറായപ്പോഴാണ് അതിന്റെ എന്താണ് ഇലക്ഷൻ കമ്മീഷണർ അധികാരമെന്ന് ശരിക്കും ജനം ചർച്ച ചെയ്യപ്പെട്ട കാലമുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരാളെ ഇന്ന് പത്രത്തിൽ വായിക്കുകയുണ്ടായി ഞാൻ. അദ്ദേഹത്തെക്കുറിച്ച് ഒരു നാല് വാചകം നമ്മുടെ നാട്ടുവെളിച്ചത്തിൽ പറയാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. 2022 ഓഗസ്റ്റ് 5-നാണ് കേരളത്തിന്റെ വിവരാവകാശ കമ്മീഷണറായി അദ്ദേഹം ചുമതലയേൽക്കുന്നത്. Dr.A.Abdhul Hakkeem, അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് പറയാനുണ്ടായ ആധാരം വാരാന്ത്യ മാധ്യമത്തിന്റെ ഇന്നത്തെ പത്രമാണ്. പലരും കണ്ടു കാണും, പക്ഷെ നാട്ടുവെളിച്ചത്തിലൂടെ എനിക്ക് പറയാം. വളരെ അഭിമാനം തോന്നുന്ന ചില നിമിഷങ്ങളാണ് ചിലരെ കുറിച്ച് പറയുമ്പോൾ. എന്നെയൊക്കെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ജോലിയെടുക്കുന്ന ആളെ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ജയ് വിളിക്കണമെന്ന അഭിപ്രായക്കാരനാണ്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത് സിനിമാ മേഖലയിലെ പ്രശ്നം, ഡോക്ടർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് പല കാരണങ്ങൾ കൊണ്ട് വെളിച്ചം കാണാത്ത സാധനത്തെ അതിലെ നിയമപരമായിട്ട് പുറത്തേക്ക് കാണാൻ പറ്റുന്ന ആ വാക്യങ്ങൾ അല്ലെങ്കിൽ ആ ഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥ മേധാവിത്വ വൃന്ദങ്ങളുടെ തടസ്സങ്ങളുണ്ടായിട്ടും കോടതിയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പുറത്ത് അതിന്റെ കോപ്പി കൊടുക്കണമെന്ന ഒരു ഉത്തരവിൽ കൂടിയാണ് അദ്ദേഹം ശ്രദ്ധേയമായത്. ഞാൻ പറഞ്ഞല്ലോ, TN Seshan അദ്ദേഹത്തിന്റെ ആ ഒരു ഇടപെടൽ പോലെ തന്നെ എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇതിങ്ങനെ പറയാൻ കാരണം. നോക്കൂ, അദ്ദേഹം പറയുന്നു, വിരമിക്കുമ്പോൾ 2016 മുതലുള്ള 2022-ൽ അദ്ദേഹം ചുമതലയേൽക്കുമ്പോൾ 2016 മുതലുള്ള ഫയലുകൾ അദ്ദേഹത്തിന് മേശപ്പുറത്ത് കെട്ടിക്കിടക്കുന്നുവെന്നും ഇന്ന് നാളേക്ക് ചുമതല വിടുമ്പോൾ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് ഒരു ഫയലുകളും ഇല്ല എന്ന് അഭിമാനത്തോടെ മാധ്യമങ്ങളുടെ മുമ്പാകെ പറയാൻ പറ്റുന്ന എത്ര പേര് നമ്മുടെ കേരള സർവീസിലുണ്ടെന്ന് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മതി. നോക്കൂ, അദ്ദേഹം ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഉത്തരവുകൾ ചോദിക്കേണ്ട അതിൽ ഇന്റർവ്യൂവർ മരണപ്പെട്ട ആരോഗ്യ വകുപ്പ് ജീവനക്കാരന്റെ 23 വർഷമായി കാണാനില്ലായിരുന്ന സർവീസ് ബുക്ക് കണ്ടെത്തി കുടുംബത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയതും ഉദ്യോഗസ്ഥ നിയമനങ്ങൾ അഴിമതി തടയാൻ അഭിമുഖത്തിന്റെ മാർക്ക് ഇനം തിരിച്ച് രേഖപ്പെടുത്തണമെന്നും പകർപ്പ് നൽകണമെന്നും അതുപോലെ തന്നെ സർവകലാശാലകളോടും PSCയോടും ഉത്തരവിട്ടു. MG സർവകലാശാല നിയമന ക്രമക്കേട് കണ്ടെത്തിയത് അപേക്ഷയായി യുവതിക്കും നിരവധി ഉദ്യോഗാർത്ഥികൾ ആശ്വാസമായി. അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഉത്തരവുകൾ അദ്ദേഹം പാസാക്കിയെന്നാണ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നത്. ശരിക്കും അഭിമാനം തോന്നുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. ശരിക്കും അതുപോലെ മറ്റു ചില ഉത്തരവുകളുണ്ട്. അതെന്താ അറിയോ? അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കുടുംബശ്രീയെയും കേരള ബാങ്കിനെയും സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അതുപോലെ സ്കൂൾ PTA-കളെയും വിവരാവകാശ നിയമപരിധിയിൽ കൊണ്ടുവന്നു എന്നുള്ള ഭയങ്കരമായിട്ടുള്ള, ഞാനിങ്ങനെ ആലോചിക്കും, സ്കൂൾ PTA-കളൊക്കെ ചിലപ്പോഴൊക്കെ ചില എന്താ പറയുക, അതിനൊക്കെ ഞാൻ വിമർശിക്കുന്നില്ല തൽക്കാലം, അത്തരം ഇടപാടുകളൊക്കെ. അപ്പൊ ശരിക്കും നമുക്കിപ്പോ ചോദിക്കാം, PTA-യുടെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം വിവരാവകാശ നിയമപ്രകാരം കൊണ്ടുവന്ന ഇദ്ദേഹമാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, അതുപോലെ സ്കൂൾ PTA-കൾ, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ കാര്യത്തിൽ അങ്ങനെ ഉള്ള ശരിക്കും ചരിത്രപരമായ നിയമങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് കേൾക്കുമ്പോൾ ആണ് ഇതിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഓർമ്മിച്ചെടുക്കുന്നത് കോഴിക്കോട് ഫറോക്ക് നഗരസഭയിൽ അദ്ദേഹത്തിന് നേരിട്ടുള്ള പരിശോധനയിൽ അഴിമതി കണ്ടെത്തിയത്രേ. കുറ്റക്കാരനെതിരെ നടപടിക്രമമായപ്പോൾ ആ ഉദ്യോഗസ്ഥൻ എനിക്കെതിരെ മതക്കാർഡ് ഇറക്കിയെന്ന് പറഞ്ഞു. പൊതുവെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഒരു വർഗത്തിന്റെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാകുമ്പോൾ ഉടനെ മതക്കാർഡ് ഇറക്കുള്ളൂ. തീവ്രവാദം ചമയും, അല്ലെ തീവ്രവാദം ചുമത്തും, ഭീകരവാദം ചുമത്തും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ആ മതത്തിന്റെ അനുയായികളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഗതികേടെന്നേ പറയാനുള്ളൂ. അപ്പൊ ഈ പറയുന്ന ഞാൻ പോലും നാളേക്ക് ഏതെങ്കിലും ഒരാൾക്ക് അനിഷ്ടകരമായ വിഷയങ്ങൾ പറഞ്ഞാൽ നാളെ അത് എനിക്കെതിരെ വരാൻ സാധ്യതയുണ്ടെന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ പോകുന്ന ആളാണ് ഞാൻ. എന്താണെങ്കിലും അതൊന്നും വിഷയമല്ല, ഞാൻ പറയാം, നമ്മുടെ വിഷയത്തിലേക്ക് വരാം, തിരിച്ചു വരാം. അദ്ദേഹം മതക്കാർഡ് ഇറക്കി, എന്നിട്ടോ ഒരു വിഷയം അദ്ദേഹത്തിന് ഒന്നും പരിഗണിച്ചില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ പോയി. ഏതൊരു മണ്ടന്റെയും അവസാന ആയുധമാണ് ജാതിയും മതവും എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അയാൾക്കെതിരെ നടപടി നീങ്ങി താമസിയാതെ അയാളെ കൈക്കൂലി പണവുമായി വിജിലൻസ് അറസ്റ്റ് ചെയ്ത് സസ്പെൻഷനിലാക്കി എന്നാണ് പറഞ്ഞത്. എന്തൊരു രസമായിരുന്നു പറയാം അദ്ദേഹത്തിന്റെ നടപടികൾ. അവർ തിരുവനന്തപുരം കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ഫൈൻ അടിച്ചത്രേ. അയാൾ പണം അടച്ചില്ല. അയാൾ സ്വത്തുക്കൾ ജപ്തി ചെയ്ത് തുക വസൂലാക്കി സർക്കാരിൽ അടയ്ക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് അയാൾ ഫൈൻ ഒടുക്കി ചലാൻ ഹാജരാക്കി. ഇതൊരു ധീരമായ പ്രവൃത്തിയാണ്. അതിൽ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ടേ, സർക്കാരിന്റെ വല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ നടപടിക്രമങ്ങളിൽ സർക്കാരിന്റെയോ പൊളിറ്റീഷ്യൻസിന്റെയൊക്കെ എന്തെങ്കിലും സ്വാധീനങ്ങൾ അതിൽ വന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് സർക്കാർ പരോക്ഷമായി പോലും കൃത്യനിർവഹണത്തിൽ ഇടപെട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വേണം. പല കാര്യങ്ങളിൽ അങ്ങനെയല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷെ ഈ ഒരു അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അഭിമാനം കൊണ്ട് പറയുന്നതാണ് ആ കാര്യത്തിൽ. ഇതുപോലെ എല്ലാ കഴിഞ്ഞ പ്രശ്നം കഴിഞ്ഞു. പൊളിറ്റീഷ്യൻസ് ആവശ്യമുള്ള ഭാഗത്ത് മാത്രം ഇടപെടുക. അഴിമതിയുടെയും കൈക്കൂലിയുടെയും വിവരക്കേടിന്റെയും വൃത്തികേടിന്റെയും വിഷയത്തിൽ പൊളിറ്റീഷ്യൻസ് സഹായിക്കാൻ പോകരുത്. ഈ ലോകം നന്നാകണമെങ്കിൽ മതി, കേരളം നന്നാകണമെങ്കിൽ മതി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എങ്കിലും ആഗ്രഹം പറഞ്ഞെന്ന് മാത്രം. നോക്കൂ, സർക്കാർ പരോക്ഷമായി പോലും കൃത്യനിർവഹണത്തിൽ ഇടപെട്ടില്ല. ജില്ലകളിലെ ഹിയറിംഗിൽ ഉദ്യോഗസ്ഥരെ കുടഞ്ഞപ്പോഴും ആദ്യ സമയത്ത് എനിക്കെതിരെ പരാതിയുമായി ചിലർ മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിച്ചിരുന്നതായി കേട്ടു. അത്തരക്കാരോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ജോലി എടുക്കാത്തതുകൊണ്ടല്ലേ കമ്മീഷണർക്ക് അദ്ദേഹത്തിന് പണിയെടുക്കേണ്ടി വരുന്നത് എന്നാണത്രേ. അത് ഭയങ്കര ഊർജമായി എന്നാണ് അദ്ദേഹം ഓർമ്മിക്കുന്നത്. പിന്നൊരു കാര്യം എന്ന് വെച്ചാല്, ഒരു RTI ക്ലബ്ബുകൾ കോളേജുകളിൽ, അത് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബ്രെയിൻ ചൈൽഡ് ആണത്രേ ഈ RTI ക്ലബ്ബുകൾ കോളേജുകളിലൊക്കെ. അന്നത്തെ ചീഫ് RTI ഉദ്യോഗസ്ഥനായിരുന്ന, കമ്മീഷണറായിരുന്ന വിശ്വാസ് മേത്ത ആണ് ലോഞ്ച് ചെയ്തത്. പിന്നീട് അദ്ദേഹം നേരിട്ട് പോയിട്ട് എറണാകുളം മഹാരാജാസ് കോളേജിലൊക്കെ RTI club സംഘടിപ്പിച്ച് നേരിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്തിനു പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാചകം ഇങ്ങനെയാണ്: വിവേചനരഹിതമായി നിരന്തരം കഴമ്പില്ലാത്ത വിവരാവകാശ അപേക്ഷകൾ നൽകുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അതിനൊരാർജവം വേണം. വിവരാവകാശ നിയമത്തെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് കേട്ടോ നമുക്കിടയിൽ. കണ്ടതിനും കേട്ടതിനും പിന്നെ ഉള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ വിവരാവകാശ നിയമം കൊടുക്കുക, അപേക്ഷ കൊടുക്കുക. അത് ചില എക്സ്പ്ലോയിറ്റേഷൻ മെന്റാലിറ്റി ഉള്ളവരാണ് അതിൽ കൂടുതലും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്റെയും ചില നേരിട്ടുള്ള അനുഭവങ്ങളിൽ കൂടി ഞാൻ പറയുകയാണ്. അപ്പൊ അതില് പലരും യഥാർത്ഥ സത്ത അറിയാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള ഒരു സംവിധാനമായിട്ട് ഇതിനെ ഉപയോഗിക്കുമ്പോൾ പലരും അതിനെ ചൂഷണം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നേരെ നെഗറ്റീവായിട്ട് ഉപയോഗിക്കാനോ അതിൽ അവര് അതിനെ ഉപയോഗിക്കുന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതിനെതിരെ നിരന്തരമായിട്ട് ഒരാളെ ശല്യം ചെയ്യുന്ന രീതിയിൽ ഞാനും അത് ആദ്യം കേട്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു ഇത് തോന്നി, നെഗറ്റീവായിട്ട് തോന്നി. എന്തെങ്ങനെ RTI ആക്ടിന്റെ ഒരു സത്യമാണല്ലോ ഇൻഫർമേഷൻ കളക്ഷൻ, പിന്നെന്ത് പറ്റി ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കാൻ കാര്യം? ശരിയാണ്, നമുക്ക് നേരിട്ട അറിവും അല്ലാതെ കേട്ടറിവുള്ള പല സംഗതികളിലും ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാം ആവശ്യമില്ലാത്തതാണ്. ഞാൻ അതല്ല പറഞ്ഞത്, ഒരു പബ്ലിക് എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ പലതും ആവശ്യമുള്ളതും എന്നാൽ ചിലത് ഇങ്ങനെയുള്ള ദുരുപയോഗം ചെയ്യുന്നതുണ്ട്. അതിനെതിരെയുള്ള അദ്ദേഹത്തിന് ഉത്തരവിറക്കിയെന്നാണ് പറഞ്ഞത്. അതും ചരിത്രപരമാണല്ലോ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ വിഷയം അത് ചെറുതായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത് ശരിക്കും നല്ല ത്രില്ലിംഗ് ആണ്. കാര്യം എന്ന് വെച്ചാല് പല അപേക്ഷകളും കൊടുത്തെങ്കിലും ഇതിന് ഇദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന കമ്മീഷണർമാരും ഇലക്ഷൻ പിന്നെ ചീഫ് കമ്മീഷണർമാരൊക്കെ അതിന് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് രഹസ്യ സ്വഭാവമുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് മടക്കിയത്രേ. അവസാനം ഇദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് പുതിയൊരു അപ്പീൽ അദ്ദേഹത്തിന്റെ ബെഞ്ചിൽ എത്തുന്നതാണ് പറയുന്നത്. ആ ബെഞ്ചിൽ ചോദ്യം ഇങ്ങനെയാണ്, അതില് സ്വകാര്യതയെ ബാധിക്കാത്ത വിവരങ്ങൾ നൽകുന്നില്ല എന്നാണ് അപ്പീൽ വന്നിട്ടുള്ളത്. അദ്ദേഹം ഒന്നും ആലോചിച്ചില്ല, റിപ്പോർട്ട് കാണണമെന്ന് പറഞ്ഞു. സീൽഡ് കവറിൽ വന്ന് കാണിച്ചു. അദ്ദേഹം അതിൽ സീൽഡ് കവർ ആവശ്യപ്പെട്ടപ്പോൾ ഉദ്യോഗസ്ഥന്മാര് അതിന് അഴകുഴമ്പൻ മറുപടിയാണ് അത്ര നൽകിയത്. ആദ്യം പറഞ്ഞത് നിയമസഭയിൽ വെക്കണമെന്നായി, പിന്നെ ക്യാബിനറ്റിന്റെ പരിഗണനയിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നിയമോപദേശത്തിന് നൽകിയെന്നായി, തടസ്സവാദം അപ്പൊ അദ്ദേഹം പറഞ്ഞേ, പാർലമെന്റ് പാസാക്കിയ വിവരാവകാശ നിയമത്തിന് മേലെയാണോ ഈ നിയമോപദേശം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിയമം അറിയുന്നവർക്ക് ഇങ്ങനെ ധൈര്യമായിട്ട് ഇടപെടാൻ പറ്റുള്ളൂ. രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഉദ്യോഗസ്ഥർ കാണിച്ചതോടെയാണ് സിവിൽ കോടതിയുടെ അധികാരം ഉപയോഗിച്ച് അന്ത്യശാസനം നൽകി റിപ്പോർട്ട് പിടിച്ചെടുക്കേണ്ടി വന്നത്. പണി അറിയണമെന്ന് പറയും നമ്മളെ, പണി അറിയണതിന് മുന്നിൽ പെട്ടയ്ക്കും, അതാണ് അതിന് ശരി. അപ്പൊ നമ്മളെല്ലാ ഗവൺമെന്റ് മേഖലകളിലൊക്കെ കൃത്യമായി പണിയറിയുന്നതിന് മുമ്പിലൊന്നും ഞെളിയാൻ നിൽക്കില്ല പലരും. ജനങ്ങളുടെ അവകാശത്തെ നിഷേധിക്കാനോ അത്തരത്തിലുള്ള വർത്തമാനമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന് ഈ ഒരു ഇടപെടലിൽ ഉണ്ടായ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ ചുരുക്കത്തിൽ പുറത്തു വരാതിരിക്കാൻ വേണ്ടി പല പല രീതിയിൽ നോക്കി. അതിൽ സുപ്രീം കോടതി അഭിഭാഷകർ വരെ തൽപരകക്ഷികൾ രംഗത്തിറക്കി, അങ്ങനെയുള്ള ആളുകളടക്കം. എന്നിട്ട് കേസ് പരിഗണിച്ച് ഹൈക്കോടതിയിലെ 7 ന്യായാധിപന്മാരും ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിന്റെ ആ തീരുമാനത്തെ ശരിവെക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് റിപ്പോർട്ടിന്റെ ആവശ്യമുള്ള ഭാഗങ്ങൾ പുറത്തിറക്കിയതെന്നാണ് അദ്ദേഹത്തിന്റെ ഭാഗം. എന്തിനധികം അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും പല ഡിപ്പാർട്ട്മെന്റിലുള്ള അകത്തുള്ള ഈഗോസ് ഉണ്ടല്ലോ, അത് ഇവിടെയും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, എപ്പോഴെങ്കിലും ആരെങ്കിലും ഉപദ്രവിക്കുന്നെങ്കിൽ ഉപദ്രവിക്കരുതെന്ന് കരുതിയത് എന്നെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ളവർ തന്നെയായിരുന്നു. അന്നും ഇന്നും എന്റെ എതിരാളികൾ അത് വിവരാവകാശ കമ്മീഷനിൽ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഉള്ള ഒരു ഓഫീസറാണ് ഇദ്ദേഹം. ഇതിപ്പോ നാളത്തെ കഴിഞ്ഞാൽ ഓഫീസറായിരുന്നു ഇദ്ദേഹം എന്ന് പറയാം. ചുമതലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തെ പോലുള്ള ശക്തന്മാരായിരുന്നു. ബാക്കി വിഷയങ്ങളൊന്നും അദ്ദേഹത്തിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഇനി ഇത് കേൾക്കുന്ന ആൾക്കാർ അയാൾ അങ്ങനെയായിരുന്നു ഇയാൾ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ കൂടുതൽ പഠിച്ചിട്ടില്ല. വാരാദ്യ മാധ്യമത്തിലെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ, ഒരു കർക്കശനായിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന ഒരു ഉദ്യോഗസ്ഥനെ കണ്ടപ്പോ ഞാൻ അതൊന്ന് എൻ്റെ നാട്ടുവെളിച്ചത്തിലൂടെ ഒന്ന് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കഥകളൊന്നും അറിയില്ല. ഇത്രമാത്രം ശുദ്ധീകരിക്കാൻ മാത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഞാൻ പഠിച്ചിട്ടില്ല എന്നും കൂടി ഞാൻ പറയുകയാണ്. പക്ഷെ ഈ ഒരു വാർത്താ വായനയിൽ ഒരു ശക്തനായിട്ടുള്ള ഒരു കമ്മീഷണർ ആയിരുന്നു അദ്ദേഹം എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ നടപടികൾ നിയമപരവും അതുപോലെ തന്നെ നീതിപൂർവവും ആയിരുന്നു എന്നാണ് വായിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പടിയിറങ്ങുമ്പോൾ ആശംസകൾ കൂടി നേരുകയാണ്. അദ്ദേഹം എൻ്റെ ഈ വാക്കുകൾ കണ്ടാലും ഇല്ലെങ്കിൽ പോലും. നമസ്കാരം.